വണ്ടിപ്പെരിയാർ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട ആറു വയസ്സുകാരിയുടെ കുടുംബത്തെ രാഷ്ട്രീയ ജനതാദൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം മടവൂർ സന്ദർശിച്ചു. പെൺകുട്ടിയുടെ കുടുംബത്തിന് ആവശ്യമായ നിയമസഹായങ്ങൾ നൽകുമെന്ന് സലീം മടവൂർ പറഞ്ഞു.
പെൺകുട്ടിയുടെ കുടുംബത്തെ സന്ദർശിച്ച ആർ ജെ ഡി ഭാരവാഹികൾ ഏറെ നേരം കുടുംബാംഗങ്ങളുമായി സംസാരിച്ചു. പെൺകുട്ടിയുടെ കുടുംബത്തിന് നീതി നിഷേധിച്ച സാഹചര്യമാണ് നിലവിൽ. കുടുംബത്തിന് ആവശ്യമായ നിയമസഹായങ്ങൾ നൽകുമെന്നും ആർ ജെ ഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം മടവൂർ പറഞ്ഞു.
വിചാരണ ജഡ്ജി പലപ്പോഴും അശ്രദ്ധമായിട്ട് കേസ് കേട്ടു എന്ന് പോലും കുടുംബം പരാതി പറയുന്നു. അതെന്തായാലും ഇതൊക്കെ ഉന്നത കോടതികളും ഗവൺമെൻറ്റും പരിശോധിക്കണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ കൊച്ചു പെൺകുട്ടി അതിദാരുണമായി കൊല്ലപ്പെട്ടു എന്നുള്ളത് ഒരു സത്യമാണല്ലോ. അപ്പോൾ അതിലെ പ്രതിക്ക് വളരെ മാതൃകാപരമായ ശിക്ഷ ഉറപ്പുവരുത്തണം, നീതി വേണം. കേരളത്തിലെ ഒരു കൊച്ചു ഒരു പിഞ്ചു പെൺകുട്ടിക്ക് ഇത്തരത്തിലുള്ള ദാരുണമായ ഒരനുഭവം ഇനി കേരളത്തിൽ ഉണ്ടാവരുത്. പാവപ്പെട്ട പട്ടികജാതി കുടുംബമാണ്. അപ്പോൾ ആ കുടുംബത്തിന് നീതി കൊടുക്കുക എന്നുള്ളത് കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. ഗവൺമെൻറ് അത് നന്നായി ചെയ്യുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പെൺകുട്ടിയുടെ കുടുംബത്തിനൊപ്പം നിൽക്കേണ്ട നീതിപീഠം പ്രതിക്കൊപ്പമാണ് നിന്നത്. കേസിൽ പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നും വലിയ വീഴ്ചയുണ്ടായെന്നും നേതാക്കൾ പറഞ്ഞു. ആർ ജെ ഡി സംസ്ഥാന ജനറൽ സെക്രട്ടറിക്കൊപ്പം മറ്റു നേതാക്കളും കുടുംബത്തെ സന്ദർശിച്ചു.